Perinthalmanna കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കാറും മൊബൈൽ ഫോണുകളും തട്ടിയെടുത്ത കേസിൽ അഞ്ചു പേരെ കൂടി അറസ്റ്റ് ചെയ്തു. കൊപ്പം, ഷൊർണൂർ ഭാഗങ്ങളിലെ ഒളിത്താവളത്തിൽ നിന്നാണ് പോലീസ് ഇവരെ പിടികൂടിയത്. സൈബർ തട്ടിപ്പിന്റെ പുത്തൻ രീതികളാണ് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയത്.
Perinthalmanna കൊളത്തൂരിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കാറും മൊബൈൽ ഫോണുകളും തട്ടിയെടുത്ത കേസിൽ അഞ്ചു പേരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കൊളത്തൂർ സ്വദേശികളായ അദ്നാൻ, മുഹമ്മദ് ഫൈസൽ, കൊപ്പം ആമയൂർ സ്വദേശികളായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, മുഹമ്മദ് ജാഫർ, കൊപ്പം പുലാശ്ശേരി സ്വദേശി മുഹമ്മദ് ഹനീഫ എന്നിവരെ Perinthalmanna D Y S P A Premjith, Kolathur sub inspector Sajith എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് സംഭവം നടക്കുന്നത്. വെങ്ങാട് സ്വദേശികളായ ഹുസൈൻ, സിറാജ്, അഷ്റഫ് എന്നിവർ കാറിൽ വീട്ടിലേക്ക് പോകുന്ന സമയം രാത്രി പതിനൊന്ന് മണിയോടെ കൊളത്തൂർ കുന്നത്തങ്ങാടിയിൽ രണ്ടു കാറുകളിലായി വന്ന പ്രതികൾ കാറിന് വിലങ്ങിട്ട് മൂന്ന് പേരെയും കാറിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആമയൂർ, കുപ്പൂത്ത് എന്നിവിടങ്ങളിൽ വച്ച് മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. പട്ടാമ്പി ലോഡ്ജിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്തതായി കൊളത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുകയായിരുന്നു. തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആറുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. തുടർന്നാണ് പ്രതികളായ അഞ്ചു പേരെ കൂടി പിടികൂടിയത്. കൊപ്പം, ഷൊർണൂർ ഭാഗങ്ങളിലെ ഒളിത്താവളങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. കേസന്വേഷണത്തിൽ സൈബർ തട്ടിപ്പ് ശൃംഖലയുടെ പുത്തൻ രീതികളാണ് പുറത്തുവന്നതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം, മുഹമ്മദ് ജാഫർ എന്നിവരുൾപ്പെടെയുള്ള സംഘം കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാർ മുഖേന നാട്ടിലും പുറത്തുമുള്ള പലരുടെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഡോളർ ട്രേഡിംഗ്, ഗെയിമിംഗ് എന്നിവയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിന് കൈമാറും. ഈ അക്കൗണ്ടുകളിലേക്ക് സൈബർ തട്ടിപ്പിലൂടെ വരുന്ന ലക്ഷങ്ങൾ ഉടൻ പിൻവലിച്ച് തട്ടിപ്പു സംഘം പറയുന്ന വിദേശത്തുള്ള അക്കൗണ്ടിലേക്കോ ഏജന്റുമാർക്ക് പണമായോ കൈമാറുകയും ചെയ്യുന്നതാണ് രീതി. ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് വരുന്ന പണം സംഘത്തിന് കൊടുക്കാതെ കബളിപ്പിച്ചു പോകുന്ന തട്ടിപ്പും ഒരു വശത്ത് നടക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പു സംഘത്തിലെ മറ്റു കണ്ണികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, Perinthalmanna D Y S P M Premjith എന്നിവർ അറിയിച്ചു. പ്രതികളെ സൈബർ സെൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ചെറിയ കമ്മീഷൻ പണത്തിന് വേണ്ടി ഇത്തരത്തിൽ തട്ടിപ്പു സംഘത്തിന് അക്കൗണ്ട് കൈമാറുന്ന ഉടമയാണ് സൈബർ തട്ടിപ്പ് കേസുകളിൽ ആദ്യം പ്രതിയാവുന്നത്. മറ്റു കണ്ണികളെക്കുറിച്ച് അക്കൗണ്ട് ഉടമയ്ക്ക് അറിയാനും വഴിയില്ല. പ്രതികളിൽ അബ്ദുൽ ഹക്കീം തൃശൂരിൽ സമാന സൈബർ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ആളാണ്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C electro technical college, Perinthalmanna, Malappuram.